രണ്ട് സിനിമയിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ഇനി വരുന്നുണ്ട്.
ഇനി അടുത്തൊരു പടം വരുന്നുണ്ട്. നിങ്ങളവർക്ക് ഇതിനിടയിൽ എപ്പോഴാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്തത് എൻ്റെ വീടും പരിസര പ്രദേശത്തുമാണ്. അപ്പോൾ അങ്ങനെ കുറുപ്പ് സാറ് ഒരു നല്ല കലാകാരൻ കൂടിയാണ്. ഞാൻ ഓർക്ക് 7 മണിക്ക് ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ 6:55 അദ്ദേഹം എത്തിയിരിക്കും. അത്ര കൃത്യമായി മികച്ചൊരു എന്താ പറയുന്നത് ഒരു ഡോക്ടർ എന്ന നിലയിലും അദ്ദേഹം തന്നെ സ്വന്തമായി ഒരു മാസിക ഇറക്കുന്നുണ്ട് ഹോമിയോ മേഖലയുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഒരു വ്യക്തിത്വമാണ് കോട്ടയം മണിയെ സംബന്ധിച്ചിടത്തോളം. ഞാൻ വന്ന് കോട്ടയത്ത് പരിചയപ്പെടുത്തേണ്ട ഈ കാലഘട്ടത്തിൻ്റെ ചീഫ് എഡിറ്ററായിട്ടുമൊക്കെ ദീർഘകാലമായിട്ട് നമ്മുടെ പത്രമാധ്യമ രംഗത്ത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരിക്കൽ കൂടി എല്ലാവരെയും അനുമോദിക്കുന്നു.
ഞാൻ ദേവി അന്തർജനത്തിന്റെ ശ്രീ ഉമ്മന്നൂർ ശ്രീജിത്ത്, നിയാസ് മുസ്തഫ, ശ്രീ അടുത്ത പ്രതീക്ഷ.
മികച്ച ആളുകൾ.